നമസ്കാരം, കൃഷ്ണാനുമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ മത്സ്യമൂർത്തിയായിട്ടാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് തൃക്കാൽ രണ്ടും പിണച്ചു വെച്ച കുഞ്ഞുണ്ണി കൃഷ്ണനായിട്ടൊക്കെ തോന്നിയിരുന്നു. പക്ഷെ നാല് തൃക്കൈകൾ ഉണ്ടായിരുന്നു കേട്ടോ. താഴെ മത്സ്യ ഇപ്പൊ മത്സ്യമൂർത്തിയായിട്ട്, സാധാരണ മത്സ്യമൂർത്തിയായിട്ട് വരുമ്പോൾ ഇങ്ങനെ അവസാനം അവസാനമാകുമ്പോഴേക്കും ഇങ്ങനെ ഒരു ഒരു വളവും ഇങ്ങനെ ഒരു തിരിവും ഒക്കെ കാണാറുണ്ട് കേട്ടോ. ഇപ്പൊ ചെറിയ വാലാണ് മത്സ്യത്തിന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല. എന്നാലും ഇന്നലെ മത്സ്യമൂർത്തിയായിട്ടായിരുന്നു ശ്രീലകത്തുണ്ടായിരുന്നത്. ആ മത്സ്യമൂർത്തിയുടെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്നാണ് ഞങ്ങളുടെ വൃന്ദാവന യാത്ര. അപ്പോൾ ഈ വൃന്ദാവന യാത്രയുടെ അന്ന് രാവിലെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതേ കോസ്റ്റ്യൂമിൽ തന്നെ കുറേ വീഡിയോസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ഈ കോസ്റ്റ്യൂം മാറ്റി വരാനുള്ളൊരു സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. കോസ്റ്റ്യൂം ഇതാണെങ്കിൽ ആ ഇത് ഞാൻ കണ്ട വീഡിയോ ആണ് എന്ന് കരുതി സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എല്ലാത്തിലും ഒന്ന് കയറി നോക്കണം. ചിലപ്പോൾ നിങ്ങൾ കാണാത്ത വീഡിയോ ആണെങ്കിലോ. തീർച്ചയായിട്ടും എല്ലാവരും അങ്ങനെയൊക്കെ ശ്രദ്ധിക്കേണ്ട എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് നല്ല ടെൻഷനുണ്ട്. അമ്മയുണ്ട്, കുട്ടികളുണ്ട്, പിന്നെ കുറേ അമ്മമാരുണ്ട്, എല്ലാവരുടെയും ഉത്തരവാദിത്വം ഉണ്ട്. അപ്പോൾ എനിക്ക് നല്ല ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേത് എനിക്ക് പോയി വരിക മാത്രം ചെയ്താൽ മതിയല്ലോ. മാത്രമല്ല എൻ്റെ ചേച്ചി ഇല്ല കൂടെ. അപ്പം എൻ്റെ ചേച്ചി കൂടെ ഇല്ലാണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ കുംഭമേളയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിൽ ചേച്ചി എൻ്റെ കുട്ടികളെ നോക്കുമായിരുന്നു. അപ്പം ഞാനും ഏട്ടനും മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് ഒരു ടെൻഷനും ഇല്ല, കാരണം എൻ്റെ കൂടെ ഏട്ടനുണ്ട് എന്നെ ഇങ്ങനെ നയിച്ച് കൊണ്ടുപോകാനായിട്ട്. എൻ്റെ കുട്ടികളുടെ അടുത്ത് ചേച്ചിയുണ്ട്. അപ്പം എനിക്കൊരു പേടി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം ഞാൻ തന്നെയാണ് എന്നൊരു തോന്നലുണ്ട്. ഏട്ടനുണ്ട് എൻ്റെ കൂടെ, പക്ഷെ കുട്ടികളും അമ്മയും ഉണ്ട്. അപ്പോൾ അമ്മയുടെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുമ്പോൾ കുട്ടികളുടെ ഉത്തരവാദിത്തം ഏറ്റെടു ഏട്ടൻ ഏറ്റെടുക്കണം. ഭയങ്കര ടെൻഷൻ, എന്താണെന്നറിയാത്തൊരു ടെൻഷൻ. ഗുരുവായൂരപ്പൻ എൻ്റെ കൂടെ എന്നുള്ളത് ഉറച്ച വിശ്വാസത്തിലാണ് പോണത്. പിന്നെ എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ ഒരു ഡിപ്പെൻഡഡ് ചൈൽഡാണ് ആയിട്ടാണ് ഞാൻ വളർന്നിരിക്കണത് മുഴുവനും. എൻ്റെ ചേച്ചിയെ ഡിപ്പെൻഡ് ചെയ്താണ് ഞാൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും വലിയ വലിയ കാര്യം വരുമ്പോൾ ചേച്ചി ഇല്ലെങ്കിൽ വല്ലാത്തൊരു ടെൻഷനും പേടിയാണ്. ചേച്ചി എന്നെ അങ്ങനെ തന്നെയാണ് കേട്ടോ നോക്കണേ. എന്നേക്കാൾ മൂന്ന് വയസ്സേ കൂടുള്ളൂ, പക്ഷേ ഒരു പത്ത് വയസ്സ് കൂടുന്ന ആളുടെ പോലെയാണ് ഇപ്പോഴും. എന്താ പറയുക, കിച്ചണിലൊക്കെ പോണ സമയത്ത് കൈ പൊള്ളാതെ നോക്കണം കുട്ടി എന്ന് പറയും. അതുപോലെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വണ്ടി വരുന്നുണ്ടോ നോക്കണം എന്ന് പറയും. അപ്പോൾ ഞാനാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ എൻ്റെ പുറകിൽ ചേച്ചി ഉണ്ടെങ്കിൽ വലിയ വണ്ടി വരുന്നു നോക്കൂ നോക്കൂ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതുപോലൊരു ചേച്ചിയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഒരു നാൽപ്പതുകാരി നാല് വയസ്സുകാരി ആവാറുണ്ട്. അപ്പോൾ ഇത്തവണ യാത്രയിൽ ചേച്ചി ഇല്ലാത്തത് കൊണ്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാനും ഗുരുവായൂരപ്പനെ കൂടെ കൂട്ടിയിട്ടാണ് പോണത്.
അപ്പോൾ യാത്രാവിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റണം. അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ചെയ്യാൻ പറ്റട്ടെ, പറ്റണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എല്ലാം വേണ്ടതുപോലെ ഗുരുവായൂരപ്പൻ നേരെയാക്കി തരട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യം നോക്കാം അല്ലേ. സവിത, ഞാൻ സ്വപ്നത്തിൽ എൻ്റെ നാരായണീയം കണ്ടില്ല എന്ന് കണ്ടു. നാരായണീയം എന്നാവും ഉദ്ദേശിക്കുന്നത്, നാരായണനെ എന്നാണോ എന്നറിയില്ല കേട്ടോ. എന്തെങ്കിലും ദോഷമുണ്ടോ സവിത? ഒന്ന് മറുപടി തരൂ, കാണാതെ പോകല്ലേ എന്ന്. ദോഷമൊന്നുമില്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നല്ല സ്വപ്നങ്ങൾ മാത്രം മനസ്സിലേക്ക് എടുക്കുക, ചീത്ത സ്വപ്നങ്ങളൊന്നും തന്നെ മനസ്സിലേക്ക് എടുക്കരുത്. പിന്നെ സ്വപ്നങ്ങളിലൊന്നുമല്ല കേട്ടോ, നമുക്ക് എന്തെങ്കിലും വരാൻ പോകുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു കടുത്ത ദുഃഖം വരാൻ പോകുന്നു എങ്കിൽ അത് സ്വപ്നത്തിലൂടെ ഒന്നും ആയിരിക്കില്ല നമ്മൾ അറിയുന്നത്. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയണത്. എൻ്റെ അച്ഛൻ പെട്ടെന്നാണ് പോയതെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതിനൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് തൊട്ട് എനിക്ക് അസ്വസ്ഥത തുടങ്ങിയിട്ടുണ്ട്. മനസ്സിന് എന്താണെന്നറിയാത്തൊരസ്വസ്ഥത, വല്ലാതൊരു കനം, എന്താ പറയുക, നെഞ്ചത്ത് കല്ല് കെട്ടി വെച്ച പോലത്തെ ഒരു ഒരു എന്തോ ഒരു എന്തോ വരാൻ പോകുന്നു എന്നൊരു ഇൻസ്റ്റൻറ്റ് മനസ്സിൻ്റെ അകത്ത് നിന്ന് തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും. അല്ലാതെ നമ്മളങ്ങനെ ഒരു സ്വപ്നം കണ്ടു എന്ന് വെച്ചിട്ട് അതിൻ്റെ പിന്നാലെ ഒന്നും പോവുക വേണ്ട, അങ്ങനൊന്നും സംഭവിക്കില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും വരാനുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി, നമുക്ക് സഹിക്കാൻ സാധിക്കാത്തതൊന്നും നമുക്ക് ഗുരുവായൂരപ്പൻ തരില്ല. അപ്പോൾ നമുക്ക് തരുന്നതെന്തും ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തരുന്നതാണ്. അത് സങ്കടമായിക്കോട്ടെ സന്തോഷമായിക്കോട്ടെ, നമ്മുടെ കർമ്മഫലമാണ്. പക്ഷെ ആ കർമ്മഫലം അനുഭവിക്കാൻ ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ നിൽക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ തന്നെ വിശ്വസിക്കൂ കേട്ടോ. അടുത്തതായിട്ട് സതി രവീന്ദ്രൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഏകാദശിയെക്കുറിച്ച് ചോദിച്ചിരുന്നു സവിത. മാസത്തിൽ രണ്ട് ഏകാദശി വരുമല്ലോ, അതിൽ ഏത് ഏകാദശി വ്രതമാണ് എടുക്കേണ്ടത്? മുൻപും ഞാൻ ചോദിച്ചിരുന്നു സവിത, ആൻസർ തന്നിരുന്നോ മോളെ? എങ്കിൽ സോറി എന്നാണ്. ഞാൻ ആൻസർ തന്നിരുന്നു. സതി ചേച്ചി ചോദിച്ചിട്ട് തന്നെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ചോദ്യങ്ങളൊക്കെ എൻ്റെ മെമ്മറിയിലുണ്ടാവും, ആരാ ചോദിച്ചതെന്ന് ചിലപ്പോൾ ഞാൻ മറന്നു പോകാറുണ്ട്. സതി ചേച്ചി ചോദിച്ചിട്ട് തന്നെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ട് ഏകാദശിയും നോൽക്കണം. എൻ്റെ മുത്തശ്ശിയൊക്കെ ഇരുപത്തിനാല് ഏകാദശിയും എടുക്കാറുണ്ട്. നമ്മൾ സ്ത്രീകളായ കാരണം ചിലപ്പോൾ രണ്ട് ഏകാദശി എടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഫിഫ്റ്റി പ്ലസ് ആയിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ, സ്ത്രീ സഹജമായിട്ടുള്ള അശുദ്ധികളൊന്നും വരാൻ സാധ്യതയില്ലാത്തവരാണെങ്കിൽ രണ്ട് ഏകാദശിയും എടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇരുപത്തിനാല് ഏകാദശിയും അതിൻ്റേതായ പ്രാധാന്യത്തോടു കൂടി നോറ്റിരുന്ന ഒരു മുത്തശ്ശിയുടെ പേരക്കുട്ടിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്കിത് ധൈര്യമായിട്ട് പറയാം, രണ്ട് ഏകാദശിയും നോൽക്കണം കേട്ടോ. അടുത്തത് കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. വൃന്ദാവനത്തിൽ പോകുമ്പോൾ രാധാകൃഷ്ണന്മാരോട് നമ്മൾ കൃഷ്ണാര്യ മിത്രങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന്. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം കേട്ടോ, നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഇരുപത് വർഷത്തെ എൻ്റെ ആഗ്രഹമാണ് നടക്കാൻ പോകുന്നത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്തൊക്കെ മിസ്റ്റേക്ക് അതുകൊണ്ട് എൻ്റെ ഭാഗത്തുനിന്ന് വരികയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പേയ്മെൻറ്റ് വരെ നടത്തിയിട്ട് പോകാൻ സാധിച്ചില്ല എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ. ഇപ്പം എനിക്ക് വയസ്സ് നാൽപ്പതാണ്.
അപ്പോൾ ഈ ഇരുപത് വർഷത്തെ എൻ്റെ ആഗ്രഹമാണ് രാധാറാണിയുടെ അനുഗ്രഹത്താൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. എല്ലാം നന്നായി മതിയായിരുന്നു. അടുത്തതായിട്ട് സവിതാ ഭഗവാന്റെ അലങ്കാരം എങ്ങനെയാണ് ഇത്ര നന്നായി പറയുന്നേ? ഞങ്ങൾക്ക് ഇത്ര നന്നായിട്ട് കാണുവാൻ, നിങ്ങൾക്ക് ഇത്ര നന്നായിട്ട് കാണുവാൻ അവിടെ അവർ നിർത്താറുണ്ടോ? ഞാൻ ഇതുവരെ ഭഗവാന്റെ അലങ്കാരം കറക്റ്റായിട്ട് കാണാൻ പറ്റാത്ത ഒരാളാണ് സവിത. ഇങ്ങനെ അലങ്കാരം പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയാണ് എന്നാണ് വിദ്യാ വിശ്വംഭരൻ എന്ന ഭക്ത പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് നേരം നിർത്തുമൊന്നുമില്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. ഇതൊരു ശീലം കൊണ്ടുവരുന്നതാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുമ്പോൾ ഞാൻ അനേകം പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യം കേട്ടോ, ഒരു പതിനായിരം വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും എനിക്ക് പറയാൻ ഇനിയും ഒരുപാട് പേരോട് പറയണമെന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ക്ഷേത്ര ദർശനത്തിന് വരുമ്പോൾ ഇന്നൊരു കാര്യം ഉണ്ടായിട്ടോ, ഇന്ന് രാവിലെ ഞാൻ അവിടെ സ്റ്റാഫിൻ്റെ വരിയിൽ ഞാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് തൊട്ടപ്പുറത്ത് നെയ്വിളക്ക് ഷീട്ടാക്കി നിൽക്കുന്ന ആൾക്കാരുടെ ക്യൂ ഉണ്ട്. അവിടെ നിന്നൊരു മൂന്ന് പേര് പറഞ്ഞു, അഞ്ചര മണിയാ സമയം, വാതിൽ തുറന്നു തരൂ, ഞങ്ങൾ പുറത്തേക്ക് പോകാനാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ കല്യാണം ഉണ്ട് ആറ് മണിക്ക്, ഞങ്ങൾ പുറത്തേക്ക് പോവാണെന്ന്. അരമണിക്കൂർ ഇനിയുണ്ട് കല്യാണമാവാൻ, നടയിൽ തന്നെയല്ലേ കല്യാണം നടക്കുക. അപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കാവൽക്കാരനോട് ചോദിക്കും ഞങ്ങളൊന്ന് അകത്തേക്ക് കടന്നോട്ടെ, കാരണം അവർ നെയ്വിളക്ക് ഷീട്ടാക്കി വന്നിട്ട് അവിടെ എത്ര നേരം ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരാണ്, അകത്തേക്ക് കടന്നോട്ടെ. എന്നിട്ട് അപ്പോൾ പെട്ടെന്ന് തൊഴുതാൽ അവർക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഏഴ് മിനിറ്റ് കൊണ്ടോ തൊഴുത് പുറത്തേക്ക് കടക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് കല്യാണം മിസ്സാവൊന്നുമില്ല. പക്ഷെ അവർ നേരെ വലിയ ബലിക്കല്ലിൻ്റെ പുറത്തേക്ക് അങ്ങനെ കൊടിമരത്തിൻ്റെ ചുവടെ കൂടെ പുറത്തേക്ക് കടന്നുപോയി. അവർ തൊഴാൻ നിന്നില്ല. അപ്പോൾ എനിക്ക് സങ്കടമാവുക അവർ തൊഴാതെ പോകുമ്പോൾ. അപ്പം നമുക്ക് നന്നായിട്ട് തൊഴാൻ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പറയാവുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ഗുരുവായൂരപ്പൻ്റെ നടയിൽ എന്തെങ്കിലും സമർപ്പിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഓൾറെഡി കയ്യിലെടുത്ത് പിടിക്കണം. മാത്രമല്ല നമ്മളെപ്പോഴാണോ ഈ നാലമ്പലത്തിനകത്തേക്ക് കടക്കുന്ന ആ പടി അങ്ങോട്ട് കടക്കുന്ന ആ നിമിഷം തൊട്ട് നമ്മൾ നാമം ചൊല്ലി തുടങ്ങുക. ഗുരുവായൂരപ്പനെ ചാഞ്ഞും ചെരിഞ്ഞും ഇടത്തും വലത്തും ഒക്കെ ആയിട്ട് നോക്കുക. ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരാവും സ്ത്രീകൾ പൊതുവേ അല്ലേ, മുമ്പിൽ പുരുഷന്മാർ വന്നാൽ നല്ല ബുദ്ധിമുട്ടുണ്ടാവും നമുക്ക്, അവരെ ഹൈറ്റ് കൂടുതലാവും, അപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പുറകിൽ പുരുഷന്മാർ വന്നാൽ അതിനേക്കാൾ ബുദ്ധിമുട്ടുണ്ടാവും, നമ്മൾ ഒതുങ്ങി ഒതുങ്ങി നിൽക്കണ്ടേ, ആ ടെൻഷനും ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ കുറച്ച് നേരത്തേക്ക് മാറ്റി വെച്ച് നമ്മൾ ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ നോക്കുക, എങ്ങനെയൊക്കെ ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കുന്നു. ഫ്രണ്ടിലെത്തിയിട്ട് കാണാം എന്ന് വിചാരിച്ചാൽ കാണലുണ്ടാവില്ല എന്ന് തന്നെയാണ് കേട്ടോ പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നല്ലോണം പ്രാർത്ഥിക്കുക ഗുരുവായൂരപ്പനോട്, എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റണേ ഗുരുവായൂരപ്പ, കണ്ണ് നിറച്ചൊന്ന് കണ്ടാൽ മതി, വേറൊന്നും വേണ്ടാന്ന് നല്ലോണം ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. ഗുരുവായൂരപ്പനെ അവിടെ നിർത്തി തൊഴിക്കും. പല ആൾക്കാർക്കും അങ്ങനത്തെ അനുഭവം ഉണ്ട് കേട്ടോ. ഒന്ന് കാണാ കണ്ടാ മതി എന്ന് പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ വെള്ളം കൊണ്ടുപോകാനൊക്കെ ആയിട്ട് എന്താ പറയുക, കീശാന്തിക്കാർ ശുദ്ധമായിട്ട് ചില അങ്ങോട്ട് പാസ് ചെയ്യാനുള്ള ഒരു വേക്ക് വേണ്ടിയിട്ട് നമ്മളെ അവിടെ ബ്ലോക്ക് ചെയ്യും. അതല്ലെങ്കിൽ മുമ്പിൽ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരിങ്ങനെ അവരെ കയ്യിൽ പിടിച്ചൊക്കെ കൊണ്ടുപോകേണ്ട അവസ്ഥ ഉണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് നേരം നമുക്ക് ഫ്രണ്ടിൽ നിൽക്കാൻ പറ്റും. ഇതൊക്കെ അപൂർവങ്ങളിലെ അപൂർവമായിട്ടുള്ള അവസരങ്ങളാണ്. ഇത് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കരുത്. തുടക്കം മുതലേ നമ്മൾ നന്നായിട്ട് നോക്കിയിട്ട് പോവാം.
ഞാനെങ്ങനെയാ ഇങ്ങനെ പറയണേ ചോദിച്ചാൽ, ഞാൻ അങ്ങോട്ട് കടന്നുടനെ ചോദിക്കും, രണ്ട് സൈഡിലും കാവൽക്കാരുണ്ടാവുമല്ലോ, എന്താ അലങ്കാരം, അപ്പം ഇന്നതാണ് അലങ്കാരം. അപ്പം ഞാൻ അപ്പം തൊട്ട് നോക്കും. ഇനി എൻ്റെ ഫ്രണ്ടിൽ വലിയ ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അപ്പം തൊട്ട് തുടങ്ങും, കൃഷ്ണ എന്താ ഗുരുവായൂരപ്പ എന്നോട് ഇങ്ങനെ ചെയ്യണേ, എനിക്ക് കാണണ്ടേ ഭഗവാനെ എന്നൊക്കെ ചോദിച്ചുള്ള പരാതി. പരാതി സഹിക്കാൻ വയ്യാണ്ടാവുമ്പോൾ അദ്ദേഹം പറയുന്ന ശരി കണ്ടോളൂ എന്നുള്ള ഭാവത്തിലായിരിക്കും ചിലപ്പോൾ. പക്ഷെ എനിക്ക് കാണാൻ തരാവാറുണ്ട്. ഇപ്പോൾ അവിടെയുള്ള ചേച്ചിമാരൊക്കെ പരിചയമുണ്ട്, അതുകൊണ്ട് അവർ പിടിച്ച് തള്ളാറൊന്നുമില്ല. തൊഴുത് നടക്കൂട്ടോ, വേഗം നടക്കൂട്ടോ, കുറേ നേരം നിൽക്കരുത് കേട്ടോ, അങ്ങനെയൊക്കെ പറയാറുണ്ട്. എന്നാലും ഒന്ന് കാണാനുള്ള അവസരം തരാറുണ്ട് ഗുരുവായൂരപ്പൻ. പിന്നെ ഗുരുവായൂരപ്പൻ ഇതൊക്കെ തരണേന് വേറെയും ഒരു കാര്യം ഉണ്ടാവും കേട്ടോ. ഞാനിതൊക്കെ വന്ന് കണ്ടിട്ട് നിങ്ങളെല്ലാവരോടും പറയല്ലേ, അപ്പം എല്ലാവരും കണ്ടോട്ടെ, എല്ലാവരും അവരുടെ മനസ്സിൽ ആ ഇമാജിനേഷനിൽ എന്നെ കണ്ടോട്ടെ എന്ന് ഗുരുവായൂരപ്പൻ വിചാരിക്കുന്നുണ്ടാവും. അതുകൊണ്ടും കൂടി ആയിരിക്കും ചിലപ്പോൾ എനിക്കും കാണാൻ പറ്റണേ അല്ലേ. പിന്നെ വേറൊരു കാര്യമുള്ളത് എന്താ വെച്ചാൽ, എനിക്ക് മുമ്പ് ഇങ്ങനെ ശ്രദ്ധിക്കണ ഒരു ശീലം ഉണ്ടായിരുന്നില്ല. ഗുരുവായൂരപ്പനെ ഓവറോൾ ഒന്ന് നോക്കും, എന്താ അലങ്കാരം എന്ന് മനസ്സിലാക്കി നടക്കുകയാണ്. പക്ഷേ ഞാൻ എൻ്റെ കുട്ടികളോട് പറയും, എന്താ അലങ്കാരം എന്ന് പറഞ്ഞു തരണം അമ്മയ്ക്ക്, എനിക്ക് ഞാൻ ചോദിക്കും, ടെസ്റ്റ് വെക്കുന്നൊക്കെ പറയും. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് അവർക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്, അവർ മുമ്പിൽ കയറിയാൽ ശ്രദ്ധിക്കൊന്നുമില്ലല്ലോ. എന്നിട്ട് അവിടെ അങ്ങോട്ട് നീങ്ങുമ്പോൾ പറഞ്ഞു തരുമെന്ന് പറയുമ്പോൾ മിത്ര എന്താ ശരിക്ക് പറഞ്ഞു തരും, ഭഗവാൻ ഇത്ര മാലയിട്ടുണ്ട്, ഇത്ര കമ്മലിട്ടുണ്ട്, എന്നെ നോക്കി ചിരിക്കുമായിരുന്നു, ഇന്ന രീതിയിലായിരുന്നു പൊട്ട്, അങ്ങനെ കിരീടം വെച്ചിട്ടുണ്ട്, മാല ഇത്ര എണ്ണമാണ്, വനമാല ഇത്ര എണ്ണമാണ് ഉള്ളത്, തിരുമുടിമാല ഇത്ര എണ്ണമാണ് ഉള്ളത്, ഇങ്ങനെയൊക്കെ പറഞ്ഞുതരും. ബാക്കി രണ്ടുപേരും ഇത്രയും ഡീറ്റെയിലിംഗ് ഡീറ്റെയിലിംഗ് ചെയ്യില്ലെങ്കിലും കുറച്ചൊക്കെ അവരും പറഞ്ഞുതരും. അപ്പം ഞാൻ വിചാരിക്കും ഇവർ ഇത്രയും നോക്കുന്നുണ്ട്, എന്നിട്ട് ഞാനിത്ര നോക്കിയാൽ പോരല്ലോ എന്ന്. അപ്പം അതുകൊണ്ടും കൂടിയുണ്ട്. പിന്നെ അവർ കുട്ടികളായതുകൊണ്ടും അവർ നല്ലോണം സാമർത്ഥ്യക്കാരി കുട്ടികളാണ്. അവരവിടെ ചേച്ചിമാരോട് പറയും ഞങ്ങൾ ശരിക്കും കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കും. അവനെ കുട്ടികൾ നിന്നാൽ ബാക്കിയുള്ളവർക്ക് തടസ്സാവില്ല എന്നുള്ളതുകൊണ്ട് അവരും ഒന്നൊന്ന് അയഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയായിട്ടാണ് എനിക്ക് കാണാൻ തരാവുന്നത്, അല്ലാതെ സ്പെഷ്യൽ പെർമിഷൻസ് ഒന്നുമില്ല, അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. അടുത്തതായിട്ട് ഹണി ബി എന്ന ഐ ഡിയിൽ നിന്നാണ്. ചേച്ചി, എൻ്റെ അനിയൻ്റെ ഭാര്യ അവരുടെ കല്യാണം കഴിഞ്ഞ് ഇതുവരെയും എൻ്റെ അമ്മയെയും അച്ഛനെയും അമ്മയെ അച്ഛ എന്നൊന്നും വിളിച്ചിട്ടില്ല. അമ്മയ്ക്ക് നല്ല സങ്കടമുണ്ട്. അമ്മയോടും അച്ഛനോടും അവർ സ്നേഹം കാണിക്കാൻ എന്താ ചെയ്യണ്ടേ എന്നാണ്. ഇതൊരു യൂണിവേഴ്സൽ പ്രശ്നമാണല്ലേ, ആർക്കും ഉണ്ടാവില്ല mother in law father in law എന്നൊക്കെ പറയുമ്പോൾ ഒരു അറ്റാച്ച്മെൻറ്റ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ ആൾക്കാർക്ക് ബന്ധങ്ങൾക്കൊന്നും വലിയ വിലയൊന്നുമില്ല. ബന്ധങ്ങളൊന്നും വേണ്ടാന്ന് വിചാരിക്കുന്ന ഒരു തലമുറയാണ് അല്ലേ നമ്മുടെ വളർന്നു വന്നുകൊണ്ടിരിക്കണത്. നോക്കൂ, പണ്ട് കാലത്തൊന്നും അറിയാത്ത കുറേ കാര്യങ്ങൾ ഇപ്പം എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പെണ്ണൊരുമ്പെട്ടാൽ എന്ന് കേട്ടിട്ടില്ലേ? ഈ പെണ്ണൊരുമ്പെട്ടാൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് പണ്ടൊന്നും എനിക്കറിയില്ലായിരുന്നു, ഇപ്പം എനിക്കറിയാം. ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു കുടുംബത്തിൽ എന്തും നടക്കും. നന്നാക്കാൻ വേണമെങ്കിൽ നന്നാക്കാം. എക്സ്ട്രീം എൻഡിൽ നല്ല പേരെടുത്ത ഒരു തറവാടായി മാറ്റാൻ അതിനെ സാധിക്കും. ഇതേമാതിരി തന്നെ നാനായുധമാക്കണമെങ്കിൽ ഒരു പെണ്ണ് വിചാരിച്ചാൽ ഈസി ആയിട്ട് പറ്റും. അതൊക്കെ എനിക്കിങ്ങനെ വലുതായി വലുതായി ജീവിച്ച് ജീവിച്ച് വരുമ്പോഴാട്ടോ മനസ്സിലാവണത്. ഇതിനിപ്പോൾ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചാൽ ഉണ്ണികൃഷ്ണനോട് പറയാന്നുള്ളത് തന്നെയാണ്. ഉണ്ണികൃഷ്ണനോട് പറയാ, മകളെ പോലെ തന്നെയാണ് മരുമകളും, അവളെ ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്, അവൾക്ക് ആ ഇഷ്ടം ഞങ്ങളോട് തിരിച്ച് തോന്നണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം. അപ്പോൾ ഭഗവാൻ എന്താ ചെയ്യാന്നറിയോ? ഭഗവാൻ ഭയങ്കര കണ്ണിങ്ങാണ് കേട്ടോ. ഗുരുവായൂരപ്പൻ എന്താ ചെയ്യാന്നറിയോ? എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. രണ്ടമ്മമാരുടെ കഥ പറയാം. രണ്ടമ്മമാരുണ്ടായിരുന്നു. ഒരു വരൻ്റെയും ഒരു വധുവിൻ്റെയും അമ്മയാണ് കേട്ടോ. വരൻ്റെയും വധുവിൻ്റെയും എന്ന് പറഞ്ഞാൽ ഒരു ഒരു പെൺകുട്ടിയുടെ അമ്മയും ഒരു ആൺകുട്ടിയുടെ അമ്മയും, ഇവർ തമ്മിൽ ഇഷ്ടമാണ്. അപ്പോൾ ഈ ആൺകുട്ടിയുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ല പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊണ്ടുവരണേ, കുറച്ച് പ്രാരാബ്ധമൊക്കെയുള്ള കുടുംബത്തിലത്തെയാണ്. അപ്പം എൻ്റെ മകൻ ഒരു പ്രാരാബ്ധക്കാരനായി പോവോ എന്നുള്ള ചിന്തയിലാണ് ഈ അമ്മയ്ക്ക് ഇഷ്ടമില്ല. മറ്റേ അമ്മയ്ക്കാണെങ്കിൽ നാല് പെൺകുട്ടികളുള്ളതിൽ മൂത്ത ആളാണ് ഇത്. ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു പേരുദോഷം വന്നാൽ ഇനി വരുന്ന കുട്ടികൾക്കും ആ പേരുദോഷം കണ്ടിന്യൂസ് ആയിട്ട് കിട്ടില്ലേ, പേടിയുണ്ട്. ഇവർ തമ്മിൽ ഇഷ്ടമാണ് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പിന്നെ വിവാഹം നടന്നില്ല വെച്ചാൽ അത് ആ കുട്ടിക്കൊരു ചീത്തപ്പേരാവും. ഇപ്പം എന്ത് ചെയ്തു വെച്ചാൽ ഈ രണ്ടമ്മമാരും കുളിച്ചങ്ങോട്ട് തൊഴാൻ തുടങ്ങി ഗുരുവായൂരപ്പനെ. അപ്പോൾ വരൻ്റെ അമ്മ പറയണത് എന്താ വെച്ചാൽ, എൻ്റെ മകൻ എനിക്ക് അനുകൂലത്തിലാവണം, എനിക്ക് എൻ്റെ മകനെ മകൻ മാത്രമേ ഉള്ളൂ, രണ്ട് ആൺകുട്ടികളുണ്ട് ആ അമ്മയ്ക്ക്, മൂത്തത് ആൺകുട്ടി മൂത്ത ആൺകുട്ടിയാണ് ഇതിന്. അപ്പോൾ എൻ എൻ്റെ മകൻ എനിക്ക് അനുകൂലത്തിലാവണം, എനിക്ക് അവൻ മാത്രമേ ഉള്ളൂ, ഇനി അവൻ്റെ താഴെയുള്ള ഒരു ഒരു മകനും കൂടി ഉണ്ട്, പക്ഷെ അത് ചെറിയ കുട്ടിയല്ലേ, ഇവൻ എനിക്ക് അനുകൂലത്തിലാവണം, ഇവൻ കുടുംബം നോക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, അപ്പോൾ ഇവൻ എന്തായാലും എനിക്ക് അനുകൂലത്തിലാവണം, അപ്പോൾ ഈ ബന്ധങ്ങളിൽ നിന്നൊക്കെ വി വിടിയിച്ചു തരണം. ഇതാണ് ഒരമ്മയുടെ പ്രാർത്ഥന. മറ്റേ അമ്മ പറയണത്, എൻ്റെ മകൾക്ക് ചീത്തപ്പേരുണ്ടാവരുതേ ഭഗവാനെ, ഒരു കുട്ടിക്ക് ചീത്തപ്പേരുണ്ടായാൽ എല്ലാ കുട്ടികൾക്കും ചീത്തപ്പേരായി പോയില്ലേ, ഞാൻ എന്താ ചെയ്യുക? ഇതാണ് മറ്റേ അമ്മ. ഇതിലേതാണ് ജെന്യുവിൻ ആയിട്ടുള്ള പ്രാർത്ഥന? അപ്പോൾ ഭഗവാന്റെ മുമ്പിൽ രണ്ട് പ്രാർത്ഥനയ്ക്കും ഒരേ തുല്യ പ്രാധാന്യമുണ്ട്. കാരണം രണ്ടമ്മമാരും തീവ്രമായിട്ടാണ് പ്രാർത്ഥിക്കണത്. അപ്പോൾ ഭഗവാൻ എന്താ ചെയ്തതെന്നറിയോ? അവർ തമ്മിലുള്ള വിവാഹം നടന്നു. വിവാഹം നടന്ന് ഈ അമ്മ, വരൻ്റെ അമ്മ വിചാരിച്ച പോലെ തന്നെ ബാക്കിയുള്ള പെൺകുട്ടികളുടെ പഠിപ്പ്, അവരെ വിവാഹം ചെയ്തു കൊടുക്കൽ, അങ്ങനെയുള്ള എല്ലാ പ്രാരബ്ധങ്ങളും ആ മകൻ്റെ തലയിൽ തന്നെയായി. അപ്പോൾ ഈ അമ്മയ്ക്ക് ഈ അമ്മയ്ക്ക് ഒരു മകളും ഉണ്ട്, ഇനി ഒരു മകനും ഉണ്ട്. അപ്പോൾ അവർ ചെറിയ കുട്ടികളുമാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം, കുടുംബത്തിൽ അച്ഛനില്ല, അപ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പം എന്താ ചെയ്യണ്ടേ? അപ്പം ഈ അമ്മയ്ക്ക് രണ്ടാമത്തെ മകൻ പെട്ടെന്ന് മെച്യൂർഡായി. ആ മകൻ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നോക്കാൻ തുടങ്ങി. ആ അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടും അറിയിക്കാണ്ട് ഗുരുവായൂരപ്പൻ കൊണ്ടു നടന്നു. ഒന്ന് ആലോചിച്ച് നോക്ക് ഗുരുവായൂരപ്പൻ്റെ കാര്യം. രണ്ടമ്മമാരെയും ഭഗവാൻ സാറ്റിസ്ഫൈ ചെയ്തില്ലേ? ഒരേപോലെ സാറ്റിസ്ഫൈ ചെയ്തില്ലേ? ഇതാണ് ഗുരുവായൂരപ്പൻ്റെ ഒരു കളി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പോയി പ്രാർത്ഥിക്കുകയാണ് ഈ മകൾക്ക് ഈ അച്ഛനമ്മമാരോട്, ഭർത്താവിൻ്റെ അച്ഛനമ്മമാരോട് അറ്റാച്ച്മെൻറ്റ് വേണേന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭഗവാൻ നോക്കുമ്പോൾ അറ്റാച്ച്മെന്റ് ഉണ്ടാവാൻ സാധ്യതയില്ല വിചാരിക്കുക. അപ്പോൾ ഭഗവാൻ എന്താ വിചാരി എന്താ ചെയ്യാന്നറിയോ? നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഒരു ചിന്തയെ വിട്ടുകളയും, ആ ഒരു മോഹമേ ഇല്ലാണ്ടാക്കി തരും. അങ്ങനെയായാലും മതി. നമുക്ക് സമാധാനം ഉണ്ടായാൽ പോരെ, സന്തോഷം ഉണ്ടായാൽ പോരെ. അത് ഇന്ന രീതിയിൽ വേണമെന്നറിയില്ല നമുക്ക്, അത് ഗുരുവായൂരപ്പനെ അറിയുള്ളൂ. അപ്പൊ വിട്ടുകൊടുത്ത് നാമം ജപിക്കൂ, ഉറപ്പായിട്ടും നേരെയായിട്ട് വരും. നേരെയായിട്ട് വന്നിട്ടില്ല വെച്ചാൽ നമ്മുടെ മനസ്സിൽ നിന്ന് അത് എടുത്ത് കളയാനും മോഹവിനാശനായിട്ടുള്ള ഗുരുവായൂരപ്പനെ, മോഹവിനാശകനായിട്ടുള്ള ഗുരുവായൂരപ്പനെ കൊണ്ടേ സാധിക്കുള്ളൂ. ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അടുത്തതായിട്ട് ജയാ ഭാസ്കർ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത നെല്ലിക്ക എന്തിനു വേണ്ടിയിട്ടുള്ള വഴിപാടാണ്? അങ്ങനെയൊന്നുമില്ല, എന്തിനു വേണ്ടിയിട്ടും നെല്ലിക്ക കൊടുക്കാം. ഞാൻ തലമുടി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്കാണ് നെല്ലിക്ക സമർപ്പിച്ചത്. പിന്നെ കുറച്ചൊരു എന്താ പറയുക, ബുദ്ധി സ്ഥിരത ഇല്ലാത്ത ഭ്രാന്തുള്ളവർ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വരാറുണ്ട് കേട്ടോ. ഞാൻ വെറുതെ കളിയാക്കി പറയണതല്ല. ബുദ്ധിക്ക് സ്ഥിരത ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ മനോനില തെറ്റിയവർക്ക് എന്ത് വഴിപാടാണെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് വേണ്ടിയും വേണമെങ്കിൽ നെല്ലിക്ക സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. നെല്ലിക്ക തളം വെക്കുക എന്ന് പറയില്ലേ, അതിന് നെല്ലിക്കയല്ലേ ഉപയോഗിക്കണം, അങ്ങനെ നെല്ലിക്ക വേണമെങ്കിൽ വെക്കാം. ഞാൻ ഇനി തലമുടി സംബന്ധമായിട്ട് എന്തിനാണ് നെല്ലിക്ക എന്ന് ചോദിച്ചാൽ ഞാൻ എണ്ണ കാച്ചി തേക്കാറുണ്ട്. ഈ എണ്ണ കാച്ചുന്നതിൽ എൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇൻഗ്രീഡിയൻറ്റ് നെല്ലിക്കയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നെല്ലിക്ക സമർപ്പിക്കാറുണ്ട്. അങ്ങനെ എന്തിനു വേണ്ടിയിട്ടെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിന് വേണ്ടിയിട്ട് നെല്ലിക്ക സമർപ്പിക്കാം. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം എന്ന് വിചാരിക്കുന്നു. വൃന്ദാവന യാത്രയ്ക്കിടയിൽ വീഡിയോ ഉണ്ടോയെന്നറിയില്ല. എന്തായാലും ഫുൾ വീഡിയോ ഞാൻ ചെയ്തു വെച്ച് പോകുന്നിടത്തോളം നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും കേട്ടോ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.